അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഡൽഹി മാർച്ചിനോടനുബന്ധിച്ച് കേരള കർഷക സംഘം ജില്ലാ പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. എളനാട് സെന്ററിൽ നടന്ന പരിപാടി A C Moideen M L A ഉദ്ഘാടനം ചെയ്തു.
മനുഷ്യനെയും മനുഷ്യൻ ഉൽപ്പാദിപ്പിച്ച സാധനങ്ങളെയും സംരക്ഷിക്കാൻ കേന്ദ്ര ഗവൺമെൻറ് നടപടി സ്വീകരിക്കണം എന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും ആവശ്യപ്പെടുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ വന്യജീവികളുടെ ആക്രമണത്തിൻ്റെ ഭാഗമായി കൃഷി മാത്രമല്ല, കൃഷി ഉൽപ്പന്നങ്ങൾ മുഴുവൻ, തെങ്ങ്, വാഴ, മറ്റേത് സാധനങ്ങളായാലും അത് നശിപ്പിച്ച് കളയുന്നുണ്ട്. അതിനു പുറമെ വന്യജീവി ആക്രമണത്തിൻ്റെ ഭാഗമായി മനുഷ്യൻ മരണപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കൊടകരയിൽ വരന്തരപ്പള്ളി എട്ടാളാണ് ആന ചവിട്ടി കൊന്നതാണ്, പാലപ്പള്ളിയും പരിസര പ്രദേശങ്ങളിലും. അപ്പോൾ എവിടെയെങ്കിലും ഉള്ളൊരു സ്ഥലമല്ല ഞാൻ പറഞ്ഞ, തൊട്ട് ഈ മലയുടെ അപ്പുറത്തുണ്ട്. ഇവിടേക്ക് അങ്ങനെ ആന ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. ആ അപ്പോൾ ഇതാണ് സ്ഥിതി. ഇത് കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുമുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കുക ആലപ്പുഴയില്ലേന്ന്. ആലപ്പുഴയിലെ പന്നി ശല്യം രൂക്ഷമാണ് പറയുമ്പോൾ കാടില്ല. അപ്പോൾ ഇവിടെ ഈ മലയോര പ്രദേശത്ത് മാത്രമല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ ഈ പ്രശ്നമുണ്ട്. ചൂലന്നൂരാണ് മുമ്പ് നമ്മളൊരു മയിൽ സങ്കേതം ഉണ്ടാക്കിയത്. ഇപ്പോൾ എളനാടും മയിൽ സങ്കേതമാണ്. എല്ലാ സ്ഥലത്തും മയിലാണ്. നല്ല പച്ചക്കറി വന്നിരുന്ന സ്ഥലമാണ് pazhayannur പഞ്ചായത്ത്, എളനാടൊക്കെ. പയറ് നടാൻ പറ്റില്ല ഇപ്പോൾ. പിറ്റേ ദിവസം മണിയായി കഴിഞ്ഞാൽ ഇത് കൊത്തിക്കൊണ്ടു പോകും. കുരങ്ങുകൾ വൻതോതിലായി. തെങ്ങിൻ്റെ മുകളിൽ കയറിയിരുന്ന് കരിക്ക് പറിച്ച് നമ്മളെ തിരിച്ചറിയുന്ന രീതിയിലായിട്ടുണ്ട് കുരങ്ങ് ഒരുപാട് സ്ഥലത്ത്. മലയണ്ണാൻ വളരെ വ്യാപകമായിട്ടുണ്ട്. എൻ്റെ പ്രദേശം അത്ര വലിയ കാടുള്ള പ്രദേശമൊന്നുമല്ല എൻ്റെ വീട്. പക്ഷേ അവിടെ ദിവസവും നാലെണ്ണം സന്ദർശനത്തിന് വരുന്നുണ്ട്. രാവിലെ എട്ട് മണി മുതൽ ഒൻപതേ കാല് വരെയാണ് അവരുടെ സമയം.
യോഗത്തിൽ പി എ ബാബു അധ്യക്ഷത വഹിച്ചു.
ഫലപ്രദമായ നിയമനിർമ്മാണം കേന്ദ്ര ഗവൺമെൻറ് നടത്തണം എന്നതാണ് പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ ഇളനാടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാട്ടുപന്നി, മലയണ്ണാൻ, അതുപോലെ തന്നെ മയില്, അങ്ങനെ എല്ലാ വന്യമൃഗങ്ങളും കൃഷിക്കാരൻ്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പത്തറുപത് വർഷങ്ങൾക്ക് ശേഷം ആന വരെ നമ്മുടെ മലയോര മേഖലയിലേക്ക് കടന്ന് കൃഷിനാശം വൻതോതിൽ വരുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന സ്ഥിതിയാണുള്ളത്. ഇത് കേരളത്തിലെമ്പാടും ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളിലും വന്യജീവികൾ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങി കൃഷി നശിപ്പിക്കുക എന്ന സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്.
ജാഥ captain A S Kutty, vice captain P R Varghese master, ജാഥ manager T A Ramakrishnan, Nandakumar, K P Umashankar, T N Prabhakaran, K C George, K M Krishnankutty തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്!
K S K T U Chelakkara area കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് എൻ വി നാരായണൻകുട്ടി, സഖാവ് ഇ എൻ വാസുദേവൻ, എൻ അരവിന്ദാക്ഷൻ, മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് ശോഭന രാജൻ, കർഷ- മഹിളാ association S K T U മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് എം വി വിജയൻ, ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് സി ഐ ടി യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി സഖാവ് C V Paulose.
News desk, right vision news.
Chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. ലിയ silks, palace road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.